ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ പലരും എന്നോട് ക്രിസ്മസ് ഡെക്കറേഷൻ കാണിച്ചു തരണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വർഷം വലിയ ക്രിസ്മസ് ട്രീ ഒന്നും വെക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് പാർട്ടി ഇവിടെ നടത്തുന്നില്ല. അതുപോലെ തന്നെ ആഷ്ലി ആണെങ്കിലും thanks ഗിവിങ്ങിന് വന്നിട്ട് തിരിച്ചു പോയി ന്യൂയോർക്കിന്. അപ്പോൾ ക്രിസ്മസിന് വരുന്നില്ല. അതുപോലെ എൻ്റെ മകനാണെങ്കിലും വളരെ ബിസി ആയതുകൊണ്ട് മിക്കവാറും ക്രിസ്മസിന് വരില്ല. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമല്ല, ഈ ട്രീയൊക്കെ ഞാൻ തന്നെ എടുത്തു വെക്കണം, അതൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം, അതുപോലെ ക്രിസ്മസ് കഴിയുമ്പോൾ അതൊക്കെ അഴിച്ചു വെക്കണം, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ സ്റ്റെയർ കേസ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഗാർലൻസ് ഇട്ടിട്ടുണ്ട്, ഇതിൽ ഓർണമെന്റ്സ് കുറച്ചുകൂടെ ഹാങ് ചെയ്യാനുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വീട്ടിൽ സ്ഥിരമായിട്ട് ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സ്ഥിരമായിട്ടൊരു ട്രീ വെക്കാനെന്നുള്ള കാരണമെന്നും അതിൻ്റെ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ ആ ട്രീ നിങ്ങളെ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരൂ. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് സ്റ്റെയർ കേസാണ്, ചെറിയൊരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഈ ട്രീ ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് വർഷം മുഴുവൻ ഇവിടെ ഇരിക്കുന്ന ട്രീ ആണ്. അപ്പോൾ ഈ ട്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ട്രീസ് കൂടിയതാണ് കേട്ടോ. ഇതാണ് ഏറ്റവും ഹൈറ്റിലുള്ള ട്രീ. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് കുറച്ചുകൂടി ചെറുതുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് കുറച്ചുകൂടി ചെറിയൊരു ട്രീ ഉണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീയുടെ പ്രത്യേകതയും അതുപോലെ തന്നെ ക്രിസ്മസിന് നിങ്ങൾക്കൊരു നല്ല മെസ്സേജും തരാൻ ഓർത്തിട്ടാണ് ഞാൻ ഈ ട്രീ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ 23 ഇയേഴ്സായിട്ട് നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്നതാണ്. അപ്പോൾ ഈ 23 ഇയേഴ്സായിട്ട് എന്നും ഈ ട്രീ ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരിക്കലും എടുത്ത് മാറ്റാറില്ല. നിങ്ങളിപ്പോൾ ഈ വീട്ടിൽ ഒരു ജൂണിൽ വന്നാലും ഈ ട്രീ ഇവിടെ ഇരിപ്പുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ള ആ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഈ ക്രിസ്മസ് ടൈമിൽ എന്നോർത്തിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 28 ഇയേഴ്സ് അഗോ ന്യൂജേഴ്സിയിൽ നിന്ന് ഫ്ലോറിഡയ്ക്ക് മൂവ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പഠിത്തമൊക്കെ കഴിഞ്ഞ് റെസിഡൻസി കഴിഞ്ഞ് ന്യൂജേഴ്സിയിൽ ഞാനൊരു ടോക്സിക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞ് 2 കുട്ടികളുമുണ്ട്. അപ്പോൾ ആ കുട്ടികളുമായിട്ട് ഇങ്ങ് മൂവ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ജോലിയൊക്കെ, എൻ്റെ ജോലിയൊക്കെ ക്വിറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങ് മൂവ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എനിക്കും ജോലിയില്ല, നമുക്ക് 2 കൊച്ചു കുട്ടികളാണുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നവംബർ സമയത്താണ് 28 ഇയേഴ്സ് അഗോ നമ്മൾ ഫ്ലോറിഡയ്ക്ക് വന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ സ്റ്റോറിൽ പോയപ്പോൾ ക്രിസ്മസ് ടൈം ആണല്ലോ. അപ്പോൾ സ്റ്റോറിൽ ഈ ട്രീ കാണുകയാണ്, ഇങ്ങനെ 3 ട്രീകൾ കൂടിയത് എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ എനിക്ക് ട്രീ കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് വാങ്ങിയേ പറ്റുകയുള്ളൂ. ഞാൻ വാങ്ങാതെ പോന്നിട്ടുണ്ടെങ്കിലും തിരിച്ചു പോയി വാങ്ങും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ട്രീ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയേ പറ്റുകയുള്ളൂ. പക്ഷേ നമ്മുടെ അടുത്ത് അധികം പൈസയൊന്നും ഇല്ല. ജോലിയൊക്കെ കുറ്റി ചെയ്ത് 2 കുഞ്ഞു കുട്ടികളുണ്ടല്ലോ. അങ്ങനെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയത്താണ് അന്ന് നമ്മൾ ക്ലിനിക്ക് തുടങ്ങണം എന്ന് പോലും ഡിസിഷൻ എടുത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അതിനൊന്നുമുള്ള പൈസ ഇല്ല. അപ്പോൾ നമ്മൾ പൈസ കയ്യിലില്ലാത്ത സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ആഗ്രഹിച്ചായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. മാത്രമല്ല ആ പൈസ ഇല്ലാത്ത ആ സമയത്തെക്കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ട്രീയാണിത്. അങ്ങനെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മൾ ക്ലിനിക്ക് തുടങ്ങിയതും ഈ വീട് പണിതതും അതുപോലെ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങി അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു അതിനൊന്നും ഇത്രയും വിലയില്ല. എന്താന്ന് വെച്ചാൽ അതൊക്കെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായതിന് ശേഷമുള്ളതാണ്. ഇതാണ് ആ പൈസ ഇല്ലാത്തപ്പോൾ ആഗ്രഹിച്ച് വാങ്ങിയത് അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് ഈ സ്റ്റോറി ഷെയർ ചെയ്യുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പലരുടെയും കയ്യിൽ പൈസ ഇല്ലാതെ ക്രിസ്മസ് ടൈമിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കും അല്ലേ? ക്രിസ്മസ് ടൈമിലെല്ലാം അല്ലാതെയും. പക്ഷെ നിങ്ങൾ ഓർക്കുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു ചെറിയ കാലഘട്ടങ്ങൾ മാത്രമാണ്. അതിനൊക്കെ ആ വിഷമങ്ങളൊക്കെ മാറും. ഈ ആൻറ്റിയുടെ ജീവിതത്തിലും അങ്ങനെ വിഷമിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. പക്ഷെ ഇപ്പം ആൻറ്റിക്ക് ആ വിഷമം മാറിയല്ലോ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും. അതുകൊണ്ട് നിരാശപ്പെടരുത്. ഇപ്പൊ പൈസയുടെ കാര്യത്തിലല്ല, എന്ത് കാര്യത്തിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, അതൊക്കെ ജീവിതത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് ഒരുപാട് നിരാശപ്പെടാതെയും സങ്കടപ്പെടാതെയും ഇരിക്കുക എന്നാണ് എനിക്ക് ഈ ക്രിസ്മസ് സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു മെറി ക്രിസ്മസും Happy New Year ഞാൻ വിഷ് ചെയ്യുന്നു. Okay, bye now.